നമ്മുടെ രേണു ഓരോ തവണയും അഭിനയിച്ച് കൂട്ടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അത് കേൾക്കുമ്പോഴത്തേക്ക് അരോചകമായിട്ട് തോന്നും. പക്ഷേ എന്നാലും അത് കാണുന്ന ആളുകൾക്ക് അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അവരതങ്ങനെയല്ലേ പറയുള്ളൂ. അപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നിയത് കേട്ടോ. ശരിക്കും അവർ ഈ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മളൊരു വീഡിയോ കണ്ടതാണ്, കൊല്ലം സുധിയുടെ മരണപ്പെട്ടുപോയ അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ ആ ഒരു സമയത്ത് യൂസ് ചെയ്ത വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ട് രേണു കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോയിൽ ചുംബിക്കുന്നു, എൻ്റെ സുധിയേട്ടൻ ഭയങ്കര സൗന്ദര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ആരെ ബോധ്യപ്പെടുത്താനാണ്? നിങ്ങളുടെ ഭർത്താവ് സുന്ദരനാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലിരുന്നാൽ പോരെ, അത് മറ്റുള്ളവരെ പറഞ്ഞു ഫലിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ആളുകൾക്കും കണ്ണുള്ളവരാണ്. അവർക്കൊക്കെ കാണുമ്പോൾ സൗന്ദര്യമുള്ളൊരു വ്യക്തിയാണെങ്കിലും എന്താണെങ്കിലും സൗന്ദര്യമുള്ളൊരു വസ്തുവായാലും എന്തായാലും മറ്റുള്ളവർക്ക് കാണുമ്പോൾ അറിയാം അതിന് സൗന്ദര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതിപ്പോൾ നിങ്ങളിരുന്നുകൊണ്ട് പറയേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് സുന്ദരനാണെങ്കിൽ ആയിക്കോട്ടെ. ഇപ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിനല്ല സൗന്ദര്യം എന്ന് പറയുന്നത്, അവരുടെ മനസ്സിനാണ് സൗന്ദര്യം. അപ്പോൾ നിങ്ങളിരുന്നുകൊണ്ട് അയ്യോ എൻ്റെ സുധിച്ചേട്ടൻ്റെ കണ്ണങ്ങനെയാ, മൂക്കങ്ങനെയാ, ചുണ്ടങ്ങനെയാ, പല്ലങ്ങനെ, അങ്ങനെ പറയേണ്ട ഒരാവശ്യമില്ല. അതെല്ലാവർക്കും അറിയാം സുധിയുടെ മുഖം എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ അത് നിങ്ങളെന്താ ഇത്രയും നാൾ സുധി കണ്ടിട്ടില്ലേ? അപ്പോൾ ഇപ്പോൾ ഓടിക്കൊണ്ടുവന്ന് എൻ്റെ സുധിച്ചേട്ടൻ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? അദ്ദേഹം മരണപ്പെട്ടിട്ട് ഇത്രയും നാളുമായി, എല്ലാവർക്കും അത് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നത് ആ ഒരു കാര്യം പറയാനല്ല, അതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു വിഷയമല്ല. പുള്ളിക്കാരത്തി ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട്, അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ചാനൽ നമ്മൾ നോക്കുമ്പോൾ കാണാം, രേണു എപ്പോഴും വീഡിയോ ചെയ്യുന്നത് ഒരു സുധിയുടെ ഒരു മാലയിട്ട് വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ ഒരു ഫോട്ടോയുടെ ഫ്രണ്ടിലായിട്ട് ഒരു സൈഡിലായിട്ടിരുന്നാണ് രേണു വീഡിയോ ചെയ്യുന്നത്. അത് അവരുടെ ഇഷ്ടം, അവരിഷ്ടമുള്ളിടത്തിരുന്ന് വീഡിയോ ചെയ്യട്ടെ. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അതേക്കുറിച്ചിട്ട് നമ്മുടെ ആങ്കർ ചോദിച്ചിട്ടുണ്ടായിരുന്നു രേണുവിനോട്. അപ്പോൾ രേണു പറഞ്ഞൊരു കാര്യം കേട്ടിട്ട് ചിരിയാ വന്നത് കേട്ടോ. പ്രഹസനങ്ങളൊക്കെ ആവാം ആവശ്യത്തിന്. അപ്പോൾ രേണു പറയുകയാണ്, സുധിയുടെ ആ ഒരു ഫോട്ടോ രേണുവിനെ നോക്കി കണ്ണിങ്ങനെ ചിമ്മും, പിന്നെ ചിരിക്കും, അതുപോലെ തന്നെ കാര്യങ്ങൾ സംസാരിക്കും എന്നാണ് രേണു പറയുന്നത്. എന്തല്ലേ, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പിന്നെ ഇതുപോലുള്ള ഇമാജിനേഷൻസ് ഒക്കെ തോന്നും, എന്തെങ്കിലും മെൻ്റലി പ്രശ്നമുള്ള ആളുകൾക്ക് തോന്നും. എന്നാൽ രേണുവിന് യാതൊരുവിധ മെൻ്റലി പ്രശ്നവും ഉള്ള വ്യക്തിയല്ല, അവർ വളരെ ഓക്കെയാണ്. അപ്പോൾ പിന്നെ എന്താണ് രേണു ഇങ്ങനെ പറയുന്നത്? എന്തായാലും മരണപ്പെട്ടുപോയ ഒരാളിൻ്റെ ഫോട്ടോ അങ്ങനെ ചെയ്യുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരുപക്ഷെ അത് അവർക്ക് അദ്ദേഹത്തോടുള്ള മാനസികമായ അടുപ്പം കൊണ്ട് ചിലപ്പോൾ തോന്നുന്നതായിരിക്കാം, അല്ലാണ്ട് ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അത് വന്നിട്ട് ചാനലിൽ വന്നിട്ട് ഇതേക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. അവർ വായ തോരാതെ പറയുകയാണ്, എൻ്റെ സുധിച്ചേട്ടൻ്റെ ഫോട്ടോ എന്നെ നോക്കി കണ്ണ് ചിമ്മും, എന്നെ നോക്കി സംസാരിക്കും, എന്നെ നോക്കി കാര്യങ്ങൾ പറയും, എന്നെ നോക്കി ചിരിക്കും. എന്താല്ലേ തള്ളി മറിക്കുന്നതിനൊക്കെ ഒരു പരിധി വേണ്ടേ? ഇജാതി തള്ളലെന്ന് പറഞ്ഞാൽ എങ്ങും കേൾക്കാനില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു തള്ളി മറിപ്പ് കണ്ടിട്ട് വാ. പുട്ട് കഴിക്കുന്നവരും ഇത്രയും തള്ളൂല. എന്തായാലും നമുക്ക് ആ തള്ളി മറിപ്പ് കേട്ടിട്ട് വരാം.
ഫോട്ടോ എന്റെ ജീവന്റെ പാതിയാണ്. കാരണം ഈ ഒരു ഫോട്ടോയെ നോക്കി അറിയാം അത് കണ്ണ് ചിമ്മുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഈ ഒരു ഫോട്ടോ എന്നെ നോക്കി ചിരിക്കും, എന്നെ നോക്കി കണ്ണ് ചിമ്മും, എന്നെ നോക്കി സംസാരിക്കും. അത്ര ജീവൻ സ്ഫുരിക്കുന്ന ഒരു ഫോട്ടോ അവര് തന്നെങ്കിൽ എനിക്ക് അവരോട് എന്നും കടപ്പെട്ടവരാണ് ഞാൻ. എനിക്ക് നെഗറ്റീവ് എന്റെ ഫാമിലിക്കോ എന്റെ മക്കൾക്കോ നെഗറ്റീവ് വരുന്ന ഒന്നും ഈ ചാനലിൽ നിന്ന് ഉണ്ടാവത്തില്ലെന്ന് തന്നെ എനിക്ക് ഉറച്ച വിശ്വാസമാണ്.
അങ്ങനെ നമ്മുടെ രേണു സുധിയുടെ കണ്ണ് ചിമ്മുന്ന വീഡിയോ നിങ്ങളൊക്കെ കണ്ടല്ലോ. എന്തുവാടേ ഈ പെണ്ണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ഈ പെണ്ണിന് തന്നെ ഒരു ബോധമില്ലെന്നാണ് തോന്നുന്നത്. എന്തല്ലേ, എന്തൊക്കെയോ പ്രഹസനങ്ങൾ കാട്ടിക്കൂട്ടുന്നു. എവിടെയും എല്ലായിടത്തും വൈറലാവണം, അതിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും പുള്ളിക്കാരത്തി കാണിച്ചു കൂട്ടും. ഇതാണ് പുള്ളിക്കാരത്തിയുടെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. ഇപ്പോൾ അതുകൊണ്ട് എന്താ ശരിക്കും പറയാനാണെങ്കിൽ കുറേയേറെ മാനം കെട്ടു എന്നല്ലാതെ, അതായത് പണ്ടുള്ളവർ പറയുന്ന ഒരു ചൊല്ലുണ്ട്, തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിനു മീതെ തോണി എന്ന് പറയും. അതുപോലെ തന്നെ നാണം കെട്ട് പണമുണ്ടാക്കിയാൽ നാണക്കേട് പണം തീർക്കുന്നു. അങ്ങനെയൊക്കെ പറയുന്ന ഇതൊക്കെ പറയുമ്പോൾ ഒരുപാട് പേർക്ക് കയറി കൊള്ളും, കൊള്ളുന്നവരവിടെ ഇരുന്ന് കൊണ്ടോട്ടെ, എന്നാലും പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ എന്നാ ചോദിക്കും, രേണു എന്താ മാനം കെട്ട് പണമുണ്ടാക്കുന്നത്, പിന്നെ മറ്റുള്ളവർ നിങ്ങൾ കാണുന്നില്ലേ, മറ്റുള്ള ആളുകളൊക്കെ ഇതിനപ്പുറം കിടന്ന് കാണിക്കുന്നില്ലേ, മറ്റുള്ള സെലിബ്രിറ്റികൾ കാണിക്കുന്നില്ലേ എന്നൊക്കെ പറയും. അങ്ങനെ സെലിബ്രിറ്റികൾ കാണിക്കുന്നുണ്ടെങ്കിൽ ആ സെലിബ്രിറ്റികളെയും പറയുന്ന പേര് ഇതൊക്കെ തന്നെയാണ്. ഒരു രേണുവിനെ മാത്രമല്ല പറയുന്നത്, എല്ലാ ഹണി റോസിനെ തന്നെ എന്തുമാത്രം ആളുകൾ എന്തുമാത്രം അവരെ അധിക്ഷേപിച്ചിട്ടുണ്ട്. ഒടുവിൽ അവസാനമായപ്പോഴാണ് അവർ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്. പരമാവധി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവർ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്. രേണുവിനെതിരെ കൂടുതൽ ആളുകളും പ്രതികരിക്കുന്നതിൻ്റെ കാരണം തുടക്കം തൊട്ടേ എനിക്ക് നെഗറ്റീവ് തരൂ, നെഗറ്റീവ് തരൂ, നെഗറ്റീവ് ഇല്ലെങ്കിൽ എനിക്ക് സഹിക്കില്ല എന്നും പറഞ്ഞിട്ട് പുറത്തേക്ക് വന്ന ഒരാളാണ് രേണു എന്ന് പറയുന്നത്. അവിടെ കുറേ എണ്ണം പറയും, വെള്ളസാരി ഉടുത്ത് ഭർത്താവ് മരിച്ച സ്ത്രീകൾ വീടിനുള്ളിൽ ഒതുങ്ങണോ എന്ന് ചോദിക്കും. ഒരിക്കലും പറയുന്നില്ല. അതൊക്കെ ആരുടെ കാലത്താണ് ഈ വെള്ളസാരി ഉടുത്ത്? ഇന്നത്തെ കാലത്ത് പോയിട്ട് ഒരു 10, 20, 30 വർഷങ്ങൾക്ക് മുമ്പ് പോലും ആരും വെള്ളസാരി ഉടുക്കുന്നില്ല. പിന്നെയാണ് ഇപ്പോൾ വെള്ളസാരി ഉടുക്കുന്നത്. കുറേ എണ്ണം അങ്ങനെ കുറേ വട്ട് കേസുകളും കൊണ്ടുവരും. ആര് വെള്ളസാരി ഉടുക്കാനാണ്? ആര് പറയുന്നു ഉടുക്കാനായിട്ട്? എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും ഈ വെള്ളസാരിയുടെ കേസ് കേട്ടങ്ങ് വിട്ടേക്കണം. പിന്നെ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, അവൾക്ക് ജീവിക്കണ്ടേ, അവളുടെ കൊച്ചുങ്ങളെ വളർത്തണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട് പറയാനുള്ളതാണ്. അതായത് രേണു ഈ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം പുള്ളിക്കാരത്തിക്ക് ഒരു ദിവസം പോലും റെസ്റ്റ് ഇല്ലാത്ത രീതിയിലുള്ള റീൽസും അതുപോലെ ആൽബങ്ങൾ ചെയ്യുന്നു. ഇൻ്റർവ്യൂക്ക് ആണെങ്കിൽ ഒരു ക്ഷാമവും ഇല്ല, ഇഷ്ടം പോലെ ഇൻ്റർവ്യൂ ഓരോ ദിവസം. പിന്നെ ഇതൊന്നും കൂടാതെ തന്നെ ഷോർട്ട് ഫിലിം, ഇതിലെല്ലാത്തിലും പുള്ളിക്കാരത്തി വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ടും പുള്ളിക്കാരത്തിയുടെ കുട്ടിക്ക്, അതും കുട്ടിക്ക് സ്കൂള് തുറന്നപ്പോൾ ഒരു സ്കൂൾ ബാഗ് പോലും വാങ്ങാനുള്ള നിവൃത്തിയില്ല എന്നും പറഞ്ഞിട്ട് നാണവും മാനവും ഉളുപ്പും ഇല്ലാണ്ട് അവർ വന്നിട്ട് ഒരു തട്ടിപ്പുകാരനായ ഒരു ബിഷപ്പ് വന്നിട്ട് ബാഗും ബുക്കും കുടയും വാങ്ങിച്ചു തന്നു എന്നും പറഞ്ഞിട്ട് ഭയങ്കര thanks ഒക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത്രയേറെ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ട് അതിന് പോലും പൈസ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്? പിന്നെ ഇവരെയൊക്കെ പരിഹസിക്കാതെ പിന്നെ എന്ത് ചെയ്യാനാണ്? ആരും എന്താ രേണുവിനെ കൊണ്ട് വർക്കുകൾ ചെയ്യിച്ചിട്ട് എന്താ രേണുവിന് പൈസയൊന്നും ആരും കൊടുക്കില്ലേ? എന്തുവാടേ പറയുന്നത്? ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ പ്രതികരിച്ച് പോകുന്നത്. പ്രഹസനങ്ങൾ ഒഴിവാക്കുക, പ്രഹസനങ്ങൾ ഒഴിവാക്കിയിട്ട് റിയലായിട്ട് മുന്നോട്ട് പോര്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അല്ലെങ്കിൽ ആരും വിമർശിക്കും. ഇപ്പം തന്നെ വന്നിട്ട് എൻ്റെ സുധിച്ചേട്ടൻ്റെ ഫോട്ടോ എനിക്ക് മഴവിൽക്കാർ തന്ന ഫോട്ടോയാണ്. ആ ഒരു ഫോട്ടോ എന്നെ നോക്കി കണ്ണ് ചിമ്മും, എന്നോട് സംസാരിക്കും, കാര്യങ്ങൾ പറയും എന്നൊക്കെ പറഞ്ഞാൽ എന്തുവാടേ? അതൊക്കെ വെറുതെ പറയുന്നതെന്ന് ഏത് മണ്ടന്മാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ പറയുമ്പോഴത്തേക്കാണ് മറ്റുള്ളവർ പ്രതികരിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. എന്താ കൂത്ത് പറയാണ്ടിരിക്കുന്നത് എങ്ങനെയാ? അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഒരു ശ്രീകല എന്ന് പറയുന്നൊരു സ്ത്രീ കേൾക്കുന്നുണ്ടെങ്കിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, ശ്രീകല ഇടുന്ന ഒരൊറ്റ കമൻറ്റ് പോലും ഞാൻ വായിക്കാറില്ല. ഇപ്പോൾ വായിക്കാതെയാണ് ഞാൻ റീപ്ലൈ തരുന്നത്. അതാദ്യം മനസ്സിലാക്കുക. ഞാൻ റീപ്ലൈ തരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഞാൻ ശ്രീകലയെ ബ്ലോക്ക് ചെയ്യേണ്ടി വരും. കാരണം അത്രയ്ക്ക് ശല്യമാണ്. ഒരു മനുഷ്യന് ഒരു 5ഓ 10ഓ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ വേറെ വിഷയമൊന്നുമില്ല, അതിന് നമുക്ക് എങ്ങനെയെങ്കിലും റീപ്ലൈ കൊടുക്കാം. നമുക്കതിനുള്ള സമയമില്ലടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഇതുപോലെ കമൻറ്റ് വന്ന് മറിഞ്ഞു കിടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും ചില സമയത്ത്. എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാവുന്നത് വരുന്ന പുതിയ മറ്റുള്ളവരുടെ കമൻറ്റുകൾക്ക് നമുക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. ഇതുപോലെ ഒരു 10 15 കമൻറ്റ് ഒരാളിങ്ങനെ ചുമ്മാ കുത്തിയിരുന്ന് രേണുവിനെ ന്യായീകരിച്ച് നമ്മളെ ഒരുമാതിരി ആക്കിക്കൊണ്ട് ഇങ്ങനെ കമൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്കത് അതിങ്ങനെ നീക്കി പോകുമ്പോൾ നമുക്കിങ്ങനെ മറ്റുള്ളവരുടെ കമൻറ്റ് കാണാൻ പറ്റും. ഈ കമൻറ്റുകൾ വന്ന് കിടക്കുന്നത് കാരണം മറ്റുള്ളവരിടുന്ന കമൻറ്റുകൾ ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതാണ് അവസ്ഥ. അതുകൊണ്ട് പല കമൻറ്റുകൾക്കും ഞാൻ ഇവരുടെ ഇത് വായിക്കാതെ തന്നെയാണ് ഞാൻ റീപ്ലൈ കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ അവർ കുത്തിയിരുന്നിടുകയാണെങ്കിൽ എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. എൻ്റെ ചാനലിന് അത് റീച്ച് കൂട്ടത്തേ ഉള്ളൂ. നമുക്ക് എത്രത്തോളം കമൻറ്റും ലൈക്കും ഒക്കെ വരുവാണെങ്കിൽ അത് നമ്മുടെ ചാനലിന് റീച്ച് ഉണ്ടാക്കി തരത്തേ ഉള്ളൂ. വേറെ നഷ്ടമൊന്നും എനിക്ക് വരാനില്ല. അവരെന്നെ തെറി വിളിച്ചാലും യൂട്യൂബ് നോക്കില്ല, ഇത് തെറിയാണോ വിളിക്കുന്നത് അല്ലാതെ എന്താണ് നോക്കുന്നതെന്നുള്ളതൊന്നും യൂട്യൂബ് ചെക്ക് ചെയ്യില്ല. അപ്പോൾ ഞാൻ തിരിച്ചവരെ തെറി വിളിച്ചാലും അത് യൂട്യൂബിന് വിഷയമല്ല, അത് എൻ്റെ ചാനലിന് റീച്ച് ഉണ്ടാക്കി തരത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും അവരുടെ ചാനലിന് മറുപടി കൊടുക്കുന്നത് ആദ്യമൊക്കെ വായിച്ച് നോക്കുമായിരുന്നു, ഇപ്പോൾ വായിച്ച് നോക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, അതിന് മറുപടി കൊടുക്കാതെ വിടാന്ന് വച്ചാൽ, നമ്മൾ മറുപടി കൊടുക്കാതിരിക്കുമ്പോൾ ഈ കമൻറ്റുകൾ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ് കിടക്കും. യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഒരുപാട് കിടക്കും. പിന്നെ മറ്റുള്ളവരിടുന്ന കമൻറ്റുകൾ ഇത് കാണാൻ പറ്റാത്ത അവസ്ഥയായി പോകും. അതുകൊണ്ടാണ് ഞാനിതിനെ മറുപടി ഇട്ട് കളയുന്നത്, അങ്ങ് ഒഴിവാക്കി വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകളെ കേൾക്കാൻ നേരത്ത് കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, സ്ത്രീകളേക്ക് കമൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇട്ടുകൊണ്ടിരിക്കാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ കമൻ്റ് ഇട്ട് ഒഴിവാക്കുക. കാരണം നിങ്ങൾ PR വർക്കാണെന്ന് നന്നായിട്ടറിയാം. PR work അല്ലാത്ത ഒരാളും ഇങ്ങനെ കുത്തിയിരുന്ന് കമൻ്റ് ഇടില്ല. അല്ലെങ്കിൽ തലയ്ക്ക് എന്തെങ്കിലും സുഖക്കേട് ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ അങ്ങനെ തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളൊന്നും അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് നിങ്ങൾ കമൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം കാണും ഒന്നുകിൽ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല വൃത്തിക്ക് പണം മേടിച്ചിട്ട് ഇടുന്ന കമൻറ്റുകളായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.